ക്യാൻസർ എന്ന് പറയുന്ന അസുഖം ഇന്ന് നമ്മുടെ നാട്ടിൽ സാധാ പനി പോലെയായി മാറിയിരിക്കുകയാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ലാതെ അതിന് വേറൊരു പോംവഴിയില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ പല വിധത്തിലെ രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടി നമ്മൾ പല രീതിയിലുള്ള ഫുഡായിട്ടും ഫുഡ് സപ്ലിമെൻ്റായിട്ടും വ്യായാമങ്ങളായിട്ടും നല്ല ഫുഡായിട്ടൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഈ നോനി ജ്യൂസ് എന്ന് പറയുന്ന ഒരു അത്ഭുത പഴത്തെക്കുറിച്ച് അല്ലെങ്കിൽ ജ്യൂസിനെക്കുറിച്ച്, നോനി ജ്യൂസ് എന്ന് പറയുന്നത് നോനിപ്പഴവും കൊക്കുമ്പഴവും എന്ന് പറയുന്ന രണ്ട് പഴത്തിൻ്റെ മിശ്രിതങ്ങളാണ്. നോനിപ്പഴം എന്ന് പറയുന്നതിന് അത്ഭുത പഴം എന്നൊക്കെയാണ് പറയുന്നത്. ആയുർവേദത്തിൽ സർവ്വരോഗ സംഹാരി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള സകല ടോക്സിൻസിനെയും തുടച്ച് മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ്. മനസ്സിലായോ? ഇത് ഞാൻ റെഗുലറായി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങൾ. അത് മാത്രമല്ല എനിക്ക് കിട്ടിയ റിസൾട്ടിന് പ്രകാരം ഞാൻ കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ആൾക്കാർക്ക് പൈൽസിൻ്റെ പ്രശ്നത്തിന് പരിഹാരമായി. നോനി ജ്യൂസ് എന്ന് പറയുന്ന ഈ മുതൽ പൈൽസിൻ്റെ പ്രശ്നത്തിന് പരിഹാരമായി. അതുപോലെ ക്യാൻസർ കോശങ്ങളെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് ഇത്. പൈൽസ് ആയാലും ശരി, ക്യാൻസർ ആയാലും ശരി, അതുപോലെ അൾസർ, നമ്മുടെ വായിലൊക്കെ പുണ്ണ് വന്നിട്ടുള്ള അൾസർ പോലുള്ള ആ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ശരീരത്തിൽ നീർക്കെട്ട് കാരണം ഉള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, ശരീരം പൊണ്ണത്തടി പോലെയുള്ള അവസ്ഥയൊക്കെ ഉണ്ടാകുക, ആ നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾക്കും, അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് മരുന്ന് കഴിച്ചിട്ട് ആ മരുന്നിൻ്റെ അലർജി മൂലം പല പ്രശ്നങ്ങളായിട്ട് മാറുക, ആ അസുഖത്തിന് മാറാൻ വേണ്ടി മരുന്ന് കഴിച്ച് ആ മരുന്ന് കഴിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അലർജി ആവുന്നു, അലർജിക്ക് വീണ്ടും മരുന്ന് കഴിക്കേണ്ട അവസ്ഥകളൊക്കെ വരിക. അപ്പോൾ ഈ മരുന്ന് കഴിച്ചതിൻ്റെ ടോക്സിൻസ് വരെ നമ്മുടെ ശരീരത്തിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു മനോഹരമായൊരു പ്രൊഡക്റ്റാണ് നോനി ജ്യൂസ് കേട്ടോ. അത് അല്പം ഒരു ഇപ്പോൾ ആദ്യമായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ ഒരു 5 മില്ലി എടുക്കുക, അത്രയും വെള്ളം ഒഴിക്കുക. മനസ്സിലായി? ഞാനൊക്കെ റെഗുലറായി കഴിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ഞാനത് കൂടുതൽ എടുത്തിട്ടുണ്ട്. എടുത്ത് അതിനെടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത ശേഷം എന്ത് ചെയ്യാം, രാവിലെയും വൈകുന്നേരത്തും ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുൻപായിട്ട് ഒരു അരമണിക്കൂർ മുൻപ്, ഒരു 10-20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ മുൻപായിട്ട് കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ നല്ല എനർജി കിട്ടുന്നുള്ളൂ, നല്ലൊരു എനർജി ഫീൽ ചെയ്യുന്നുള്ളതാണ്. പറഞ്ഞു മനസ്സിലായി? നമ്മളെപ്പോഴും എങ്ങൻസ്റ്റായിട്ട് ഇരിക്കും എന്നുള്ളത് മാത്രമല്ല, നല്ല എനർജി ആയിരിക്കും. നമുക്ക് എന്തൊരു ആക്ടിവിറ്റീസിനും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, മനോഭാവം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണ്. ഇത് നമ്മൾ കഴിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു റിസൾട്ടാണ്. അപ്പോൾ ഞാൻ അത് പ്രകാരം കുറേ പേർക്ക് ഈ മരുന്ന് കഴിച്ചിട്ട് അലർജി ആയിട്ടുള്ള കുറേ ഒരു 10-15 വർഷമായിട്ട് മരുന്ന് കഴിച്ചിട്ട് അലർജി ആയിട്ടുള്ള വ്യക്തികൾ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തു. അവർ മരുന്ന് 15 വർഷം മരുന്ന് കഴിച്ച വ്യക്തി ഇപ്പോൾ മരുന്ന് കഴിക്കുന്നില്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. 15 വർഷമായിട്ട് മരുന്ന് കഴിച്ച വ്യക്തി, ഇത് മാത്രമല്ല ഇതോടൊപ്പം അവരുടെ നമുക്കുണ്ടാകുന്ന പ്രശ്നത്തിനനുസരിച്ച് ഇതോടൊപ്പം വേറെയും ഫുഡ് സപ്ലിമെൻറ്റ്, ഇത് ഫുഡ് സപ്ലിമെൻ്റ് ഉണ്ടോ? ഒരു കാര്യം കൂടി മനസ്സിലാക്കി, ഇത് ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് അല്ല, ഇത് ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് നമുക്ക് ഡോക്ടറിൻ്റെ റെക്കമെൻഡേഷൻ ആവശ്യമില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ 15 വർഷത്തോളം മരുന്ന് കഴിച്ചിട്ട് മാറാതിരുന്ന അലർജി, ആസ്മ, ശ്വാസമുട്ടൽ ഇങ്ങനെയുള്ള പ്രശ്നത്തിന് ഈ ഒരു മുതലും ഇതോടൊപ്പം തന്നെ ത്രിഫല എന്ന് പറയുന്ന പ്രോഡക്റ്റ് കൊടുത്തപ്പോൾ 15 വർഷമായിട്ട് മരുന്ന് കഴിച്ച വ്യക്തി 2-3 വർഷമായിട്ട് ഇപ്പോൾ മരുന്ന് കഴിക്കുന്നില്ല എന്നുള്ളത് ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം ഒന്ന് മനസ്സിലാക്കി നോക്കൂ. മനസ്സിലായി? നമ്മൾ കുറേ മരുന്നുകൾ പല വിധത്തിലെ റെക്കമെൻഡേഷൻ കേട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്താ? അവസാനം മരുന്ന് കഴിച്ചതിൻ്റെ പേരിലുള്ള വേറെ പാർശ്വഫലങ്ങൾ വേറെ. അപ്പോൾ അങ്ങനെ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ അത് വരാതിരിക്കാൻ, ഇത് രോഗം വന്നിട്ട് കഴിക്കുന്നതല്ല, രോഗം വരാതിരിക്കാൻ കഴിക്കുന്നതാണ് ഫുഡ് സപ്ലിമെൻറ്റ് അല്ലെങ്കിൽ വെൽനസ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ വെൽനസ് കാറ്റഗറിയിലെ ഫുഡ് സപ്ലിമെൻറ്റ് എന്ന് പറയുന്ന ഈ നോനി ജ്യൂസ് ആയാലും വെൽനസ് പ്രൊഡക്റ്റിൽ ഏതായാലും ഫുഡ് സപ്ലിമെൻറ്റ് ഏതായാലും നമ്മൾ അസുഖം വരാതിരിക്കാൻ, നമുക്ക് എന്നും എനർജറ്റിക്കായി ഇരിക്കാനുള്ള, അതായത് നമുക്ക് ഭക്ഷണത്തിലൂടെ കിട്ടേണ്ട പോഷകങ്ങൾ ഗുളിക രൂപത്തിലും ജ്യൂസ് രൂപത്തിലും വരുന്നതാണ് ഏത് ഫുഡ് സപ്ലിമെൻറ്റ് എന്ന് പറയുന്നത്. പറഞ്ഞു മനസ്സിലായില്ല? അതാണ് സത്യം. അപ്പോൾ അതിലൊരു സർവ്വരോഗ സംഹാരി എന്നറിയപ്പെടുന്ന ഒരു മുതലാണ് ഈ നോനി ജ്യൂസ്. അപ്പോൾ ഞാനിത് കൊടുത്ത കുറേ പേർക്ക് കിട്ടിയ റിസൾട്ട് നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ എനിക്കിത് നിങ്ങളോടും കൂടി പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഒറ്റ കാര്യം ആലോചിക്കുക, നമ്മൾ രോഗം വന്നിട്ട് കഴിക്കേണ്ടതല്ല ഫുഡ് സപ്ലിമെൻറ്റ്, രോഗം വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ രോഗം വരാതിരിക്കാനും രോഗം വന്നത് മാറാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നോനി ജ്യൂസിനെ കുറിച്ചൊന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിലെ സകല ടോക്സിൻസിനെ തുടച്ച് നീക്കാൻ സാധിക്കുന്നുണ്ട്. സന്ധിവേദന, രാവിലെ എണീച്ചിട്ടുള്ള ശരീരവേദനകൾ, കൈകാല് കടച്ചിൽ, ഇപ്പോൾ സ്ത്രീകൾക്കൊക്കെയാണ് പറഞ്ഞാൽ ഈ മെൻസേഷൻ സമയത്തുണ്ടാകുന്ന ബാക്ക് പെയിന് അല്ലെങ്കിൽ അബ്ഡമൻ പെയിന്, ക്ഷീണം, ഈ മെൻസേഷൻ സമയത്ത് മുതൽ ഒരു 4-5 ദിവസം നല്ല ക്ഷീണമായിരിക്കും. ആ സമയത്തുള്ള കാൽസ്യം അയണൊക്കെ നമ്മൾ അവരുടെ ശരീരത്തിന് എന്താ പറയുക നിർജ്ജലീകരണം സംഭവിക്കുന്ന ഒരു സാഹചര്യം. ആ സമയത്ത് നമ്മൾ ഇത് കഴിച്ച് നമ്മുടെ ശരീരത്തിന് സെറ്റായിട്ടുണ്ടെങ്കിലല്ലോ ഈ ഒരു സംഭവങ്ങൾ, ഈ ഒരു പീരീഡ്സ് കഴിഞ്ഞ് പോകുന്നത് അറിയില്ല. അവരുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ വയസ്സായ അമ്മമാരുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ അവർക്ക് കൈകാല് തളർച്ച അല്ലെങ്കിൽ കൈകാൽ തരിപ്പ്, രാവിലെ എണീക്കുന്ന സമയത്ത് ബെഡിൽ നിന്ന് എണീച്ചിട്ട് നടക്കും, പെട്ടെന്ന് നടക്കാൻ പറ്റില്ല. അതൊക്കെ ഇരുന്ന് ഒന്ന് കൈകാലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് ഒന്ന് ഇളക്കിയൊക്കെ ആയിട്ട് ശേഷം നടക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുക എന്ന് പറയുന്നത് അതിനൊക്കെ ഈ സാധനം ഒന്നാം തരം പ്രൊഡക്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാർമസ്യൂട്ടിക്കലല്ല, ന്യൂട്രാസ്യൂട്ടിക്കൽ ആയതുകൊണ്ട് നമുക്ക് ആർക്കും കഴിക്കാം. ഒരു 6 വയസ്സിന് മുകളിൽ ആർക്കും ഞാനിപ്പോൾ നേരത്തെ കഴിച്ചതുപോലെ ഒരു ആദ്യം കഴിക്കുന്ന ഒരു 5 മില്ലി എടുത്ത് കഴിക്കുക, 5-10 മില്ലി എടുത്ത് കഴിക്കുക. അതിന് ശേഷം 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് 20-30 മില്ലി എടുത്ത് ആ ഇതിനകത്ത് തന്നെ ഒരു അളവ് പാത്രമുണ്ട്. എൻ്റെ ഒരു ആ അളവ് പാത്രം എടുത്തിട്ട് ആ രീതിയിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് ആദ്യം 5 മില്ലിയോ 10 മില്ലിയോ എടുക്കുക. അതിന് ശേഷം വേണമെങ്കിൽ ഫുള്ള് എടുത്ത് അത്രയും വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ക്യാൻസർ കോശങ്ങളെ വരെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മനോഹരമായ പ്രോഡക്റ്റാണ് നോനി ജ്യൂസ്. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും ഈ പഴത്തിൻ്റെ പ്രത്യേകത, ഈ ജ്യൂസിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാനിത് കൊടുത്ത കുറേ ആളുകൾക്ക് കിട്ടിയ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ ഇനി കുറച്ച് പേർക്കും കൂടി ഇത് അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിൽ സന്ധിവേദന, ഞാൻ പറഞ്ഞ വർഷങ്ങളായിട്ടുള്ള അലർജി, ആസ്മ, ശ്വാസം മുട്ടൽ, ക്യാൻസർ കോശങ്ങൾ പ്രിവെൻറ്റ് ചെയ്യൽ, സന്ധിവേദന, കൈകാൽ കടച്ചിൽ, അതുപോലെ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, വായ്പുണ്ണ് വരുന്ന ഒരു പ്രശ്നം, അങ്ങനെ ഒരു 100-ൽ പരം രോഗാണുക്കളെ നമ്മുടെ ശരീരത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് നോനി ജ്യൂസ്. അതുപോലെ തന്നെയാണ് നോനി ഗോൾഡ്. ഇവൻ ഇതിനെയും വെച്ച് കുറച്ചും കൂടി മുന്തിയേനോ. പണ്ട് രാജാക്കന്മാരൊക്കെ കഴിച്ചിരുന്ന പ്രോഡക്റ്റായിരുന്നു. അവർ പണ്ട് രാജാക്കന്മാർ എപ്പോഴും ആരോഗ്യവാന്മാരായി ഇരിക്കുന്നതിന് വേണ്ടിയും, രാജാക്കന്മാരെന്നൊക്കെ പറയുമ്പോൾ അറിയാലോ അവരുടെ ആ പ്രൗഢിയും ആ പത്രാസും എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ ഇരിക്കാൻ വേണ്ടി മാത്രം കഴിച്ചുകൊണ്ടിരുന്ന ഒരു ഉൽപ്പന്നം ഇന്നൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ എത്തി എന്നുള്ളതാണ് വലിയൊരു സന്തോഷം. മനസ്സിലായല്ലോ? അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്ന സാധനം അതൊക്കെ ഇന്ന്, കാരണം ഇത് ഈ നോനി ഗോൾഡ് എന്ന് പറഞ്ഞാൽ തങ്കഭസ്മം മിശ്രിതമാണ്. തങ്കഭസ്മത്തിൻ്റെ മിശ്രിതം കൂടി ഞാൻ അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിലതുപോലെ അളവ് പാത്രമുണ്ട്.
ആ തങ്കഭസ്മം മിശ്രിതമാണ്. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ രോഗപ്രതിരോധ ശേഷി എന്നല്ല, ഒരു അസുഖങ്ങളും നമ്മുടെ തൊട്ട് തീണ്ടില്ല എന്നുള്ളതാണ്. അതുണ്ടല്ലേ ആ തങ്കഭസ്മത്തിൻ്റെ ഉള്ളിൽ, ഈ ജ്യൂസിൻ്റെ ഉള്ളിൽ ആ തങ്കഭസ്മത്തിൻ്റെ ഇത് കാണുന്നുണ്ടല്ലേ. ഇത് നമ്മൾ നന്നായി ഡയലൂട്ട് ചെയ്തിട്ട് ഈ നേരത്തെ കഴിച്ചതുപോലെ കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ രാജാക്കന്മാർ നമ്മൾക്ക് ഇന്നായി മാറാമെന്ന് മാത്രം. പണ്ടത്തെ രാജാക്കന്മാരെ പോലെ നമ്മൾക്ക് ഇന്നാവാം. പക്ഷെ ഇത് മനസ്സിലാക്കണം. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരു അസുഖങ്ങളും നമ്മളെ തൊട്ട് തീണ്ടില്ല. നല്ല വ്യായാമം ചെയ്യുക, നല്ല ഫുഡ് കഴിക്കുക. ഫുഡ് കഴിക്കുമ്പോൾ ഇന്നത്തെ ഫുഡിലൊന്നും നല്ലത് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആലോചിക്കേണ്ടി വരും. അങ്ങനെ ആലോചിക്കേണ്ടി വരുന്നതിന് ഒരു ചേഞ്ചാണ് പറയുന്ന വെൽനസ് അല്ലെങ്കിൽ ഫുഡ് സപ്ലിമെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നോനി ജ്യൂസിൻ്റെ പ്രാധാന്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞത് കുറേ പേർക്ക് നല്ല രീതിയിൽ ഗുണം കിട്ടി. അപ്പോൾ ഞാനത് നിങ്ങളെയും കൂടി എത്തിക്കാമെന്ന് വെച്ചിട്ട് മാത്രമാണ് ഞാനിത് നിങ്ങളെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഗുണമായെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സഹായിക്കുക. Okay, thank you.